സാധു ദർശനം.
പാപവിമോചനം.
ഗുരുനാഥൻ്റെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ശിഷ്യനാണ് ഞാൻ. ആലുവ നിവാസിയാണ്. നിത്യ സായിശ്വരാനന്ദ സരസ്വതി എന്നാണ് പേര്. ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ വർഷങ്ങളോളം സത്യസായി ഭക്തനായി ജീവിച്ച് ആത്മീയ പാതയിലേക്കുള്ള അന്വേഷണത്വരയിൽ ഗുരുനാഥൻ്റെ അടുത്തെത്തുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തു പോവുകയാണ്. ഈ KERALA ത്തിലെ, ഭാരതത്തിൽ തന്നെ എന്ന് പറയാവുന്ന യാഗയജ്ഞങ്ങളുടെ ഒരു പുണ്യഭൂമിയായി മാറേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. യാഗങ്ങളും യജ്ഞങ്ങളും കൂടുതൽ കൂടുതൽ നടത്തിയാലേ നമ്മുടേതായ അടുത്ത തലമുറയെങ്കിലും SanatanaDharma ത്തിൽ അടിയുറച്ച് കൂടുതൽ വളർച്ചയിലെത്തുമെന്ന് ദൃഢമായി വിശ്വസിക്കുന്ന ഒരു എളിയ ഭക്തനാണ് ഞാൻ. കാരണം നമ്മുടെ പുതിയ തലമുറ പലതും വിദ്യാഭ്യാസം നേടി പോയി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാൻ യാഗങ്ങളും യജ്ഞങ്ങളും വളരെ അത്യാവശ്യമാണ്. ബ്രഹ്മാനന്ദ സ്വാമി അതിന് വളരെ പരിശ്രമിക്കുന്നതിൻ്റെ പേരിലാണ് ഈ KUMAMELA കഴിഞ്ഞ് വളരെ വിഷമമായ അവസ്ഥ വന്നതിലും ഇവിടെ സഹകരിക്കാൻ വന്നത്. അപ്പോൾ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ വരികയും ഈ യജ്ഞഭൂമിയിൽ വളരെ ത്യാഗോജ്ജലമായ ഗായത്രി ഹോമം, അക്ഷരലക്ഷം ഗായത്രി ജപിക്കാൻ സാധിക്കുന്നത് തന്നെ മഹാപുണ്യമായിട്ടാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത്. അക്ഷരലക്ഷം ഗായത്രി, ഇരുപത്തിനാല് അക്ഷരമുള്ള ഗായത്രിയെ അക്ഷരലക്ഷമായി ജപിച്ചു കഴിഞ്ഞാൽ ഗായത്രി ദേവിയുടെ ദർശനം ലഭിച്ച് പുണ്യമാവും. അത് വെറുതെ ഒരു അധരവ്യായാമം പോലെ ആകാതെ ഏകാഗ്രമായി ഗായത്രി ജപിച്ച് നിങ്ങളെല്ലാവരും പുണ്യവാന്മാരാകാൻ പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിക്കുന്നു.
സാധുദർശനം, പാപവിമോചനം. ഈ സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാവരും പുണ്യാത്മാക്കളാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അവരവരുടെ ജീവിതം എല്ലാം ഇതായി നമുക്ക് വേണ്ടി, ലൗകികമായി ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ ഹോമിച്ചുകൊണ്ട് അവർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. GayathriMantra എന്ന് പറയുന്ന മന്ത്രം വളരെ വിശേഷമാണ്. ബ്രഹ്മാണ്ടത്തിൽ ഊർജ സ്രോതസ്സും അതേപോലെ രോഗ വിമുക്തിയും എല്ലാം നമുക്ക് തരുന്ന ഒരു മന്ത്രമാണ്. സാവിത്രി മന്ത്രമെന്നാണ് അത് പറയണമെങ്കിലും വേദമാതാവ് എന്നാണ് ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയണത്. GayathriMantra ഒരു നാല് വരി ഞാനൊന്ന് പറയാം. ഓം ഭൂർഭുവസ്വഃ തസ്സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ആ വിശേഷപ്പെട്ട മന്ത്രം. അഞ്ച് മുഖമുള്ള ഗായത്രി അമ്മയാണ്.
വിശേഷമായിട്ടുള്ള ഭയങ്കര ശക്തിവത്തായ നമുക്ക് നല്ല മാർഗങ്ങൾ നടത്തി തരുന്ന ശക്തിവത്തായ മന്ത്രമാണ്. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സംപൂജ്യ ബ്രഹ്മാനന്ദ സ്വാമി അദ്ദേഹത്തെയും സുധാ മാതാജിയും പരിചയപ്പെടാൻ ഇടവന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ഉയർച്ചയും മാനസികമായിട്ടും നമുക്കൊരു ശക്തിയും ഉണർവും തന്നു. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ സംപൂജ്യ പ്രഭാകരാനന്ദ സ്വാമികൾ, അദ്ദേഹത്തിനാണ് ഞാൻ കാൽക്കൽ നമസ്കാരം പറയണു. എല്ലാം ഒരു നിമിത്തം പോലെ സായി സ്വാമിയാണ് എന്നെ അവിടെ എത്തിച്ചതും എനിക്ക് പഠിപ്പിച്ചു തരണതും ഓരോ കാര്യങ്ങളും ഉയർച്ചയിലെത്തിക്കണതും പിന്നെ എല്ലാം ഗായത്രി അമ്മയുടെ അനുഗ്രഹം.
ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്ന കണക്കിലുള്ള ഗുരുനാഥൻ ബ്രഹ്മസ്വാമി, ദണ്ഡിസ്വാമി, എല്ലാ അതോടൊപ്പം ഇവിടെ ഇരിക്കുന്ന ഗുരുക്കന്മാർക്കെല്ലാം പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഞാൻ സ്വാമി വിശ്വാനന്ദ സരസ്വതി, ഇടുക്കി താമസിക്കുന്നു. അവിടെ ആശ്രമമുണ്ട്, പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് മൂന്നാമത്തെ ഒരു യാഗമാണ് അതിൽ പങ്കുചേരാൻ എനിക്ക് സാധിച്ചത്. ആ മൂന്ന് യാഗത്തിലും ഇത് ഇവിടെ നടക്കുന്ന യാഗത്തിനെത്തിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ ദേവഭൂമിയാണ്. അതിൻ്റേതായ ഒരു വൈബ്രേഷന് ഇവിടെ ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അത്ര പവറാണ്. അപ്പോൾ ആ ഗായത്രി മന്ത്രത്തിൻ്റെ ശക്തിയും അതിനു മുമ്പ് ഇവിടെയുള്ള ഋഷിമാരുടെ ആ കൃപാകടാക്ഷം കൊണ്ട് ഇവിടെ പൂർണ്ണമാണ്. അപ്പോൾ ഒന്നിച്ചുള്ള ഈ പ്രാർത്ഥന, ആ ജപം, അതിലൂടെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒന്നാമത്തെ പടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രോഗദുരിത ദാരിദ്ര്യ ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ അറുതി വരുവാൻ സന്യാസി സമൂഹം ഒന്നടങ്കം ഒന്നിച്ചു നിന്ന് പ്രയത്നിക്കുന്നതിൻ്റെ മുന്നോടിയായി നടന്നതാണ് KUMAMELA. അതോടൊപ്പം ശേഷിക്കുന്ന ഒട്ടനവധി സന്യാസിമാരിവിടെ എത്തുന്നു. അത് അതിൽ അതോടൊപ്പം ഗുരുനാഥൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സന്യാസിമാർ ഇപ്പോൾ രണ്ടാമത്തെ ആളിപ്പോൾ നാളെയോ നാളെ കഴിഞ്ഞോ ഇവിടെ സന്യാസി ദീക്ഷ സ്വീകരിക്കുന്നു. അങ്ങനെ ഒരു മഹത്തരമായ ലോക നന്മയ്ക്ക് വേണ്ടി ആ ലോക ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ KERALA ത്തിൻ്റെ ശക്തി കേന്ദ്രമായി ഈ മൂന്ന് ത്രിമൂർത്തികൾ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് മറ്റുള്ള ഗൃഹസ്ഥരായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ അമ്മമാരുടെയും ആ പ്രാർത്ഥന ഇതിന് ആവശ്യമാണ്. ഈ ആശ്രമത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി എല്ലാ സന്യാസിമാരുടെയും ഒന്നായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.